ഹായ് ഹലോ. അപ്പോൾ എല്ലായിടത്തും ഉത്സവങ്ങളൊക്കെ നടക്കുകയാണ്. നമ്മളുടെ കടയ്ക്കലും ഉത്സവം എത്തി. നമ്മളുടെ കടയ്ക്കക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറയുന്നത് കടയ്ക്കൽ തിരുവാതിരയാണ്. ശനിയാഴ്ചയാണ് കടയ്ക്കൽ തിരുവാതിര നടക്കുന്നത്. അപ്പോൾ അതിനോട് അതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാൻ നമ്മളും കാണാൻ പോകുന്നത്, അതോടൊപ്പം നിങ്ങളെയും കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് റോഡരികിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളങ്ങനെ പെട്ടെന്ന് തന്നെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോഴത്തേക്ക് ചെറിയൊരു ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ട്രാഫിക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓ വലിയ കുഴ തിരക്കൊന്നും കാണത്തില്ല എന്ന്. പക്ഷേ ഉള്ളിലോട്ട് കയറിയപ്പോഴാണ് മനസ്സിലായത് നിറയെ ആൾക്കാരായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മുടെ ഈയക്കോടൻ വണ്ടിയിലാണ് നമ്മൾ വന്നത്. ഒരു സൈഡിൽ പാർക്കുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മെയിൻ സ്റ്റേജ് വരുന്നത്. മെയിൻ സ്റ്റേജിൽ ഡാൻസ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നിങ്ങൾ കാണുന്നത് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പ്രോഗ്രാം കാണാനായിട്ടും സ്റ്റേജ് ഫുള്ളുമായിരുന്നു, സീറ്റൊക്കെ ഫുള്ളായിരിക്കുമായിരുന്നു പ്രോഗ്രാം കാണാനായിട്ടൊക്കെ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഉത്സവം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണണമല്ലോ. ബലൂൺ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഫ്രീ ആയിട്ട് നമുക്ക് ചുക്ക് കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ആരുസ് ഫസ്റ്റ് ഓടിച്ചെന്ന് കാപ്പിയാണ് എടുത്തത്. ഞാൻ പറഞ്ഞു നീ കുടിക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് അച്ചാമ്മയ്ക്ക് കൊടുത്ത്, എന്നിട്ട് അവ രണ്ട് ബിസ്ക്കറ്റും എടുത്ത്. അങ്ങനെ അമ്മയും പപ്പയും നിന്ന് കാര്യമായിട്ട് ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച്, ഫ്രീ ആയിരുന്നു കേട്ടോ. ചുക്ക് കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ ഫ്രീ ആണ്. എന്നിട്ട് നമ്മൾ നേരെ അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുതിറങ്ങിയതിന് ശേഷം ഇത് നമ്മുടെ കൊഴുന്ത്, നല്ല മണമാണല്ലോ ആ സാധനത്തിന്. പിന്നെ നമ്മൾ എന്തോ അവിടെ കുറേ പൈസ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിക്കാം. ഇഷ്ടപ്പെട്ട മൈലാഞ്ചിയൊക്കെ ഇടുന്നതുണ്ടായിരുന്നു. ഞാൻ നേരെ മാലയും കമ്മലും കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നേരെ അങ്ങോട്ട് പോയി. കൂടെ അമ്മയും ആരുസും കൂടെ വന്ന് എന്നിട്ട് ഇങ്ങനെ ചുമ്മാ മേടിച്ചേന്നുമില്ല, നമുക്ക് കാണുന്നതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. അങ്ങനെ കുറേ നേരം മാലയും കമ്മലും ഒക്കെ നോക്കി. മുമ്പൊക്കെ നാൽപ്പത് രൂപയ്ക്കൊക്കെ തന്നുകൊണ്ടിരുന്ന കമ്മലൊക്കെ ഇപ്പോൾ എൺപതും തൊണ്ണൂറും ഒക്കെയാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ കുറേ നേരം കമ്മലൊക്കെ നോക്കി. എന്നിട്ട് അവസാനം ആ ദിവസം എനിക്കൊരു കമ്മൽ കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞു കൊള്ളാം, അടിപൊളി കമ്മൽ. പക്ഷെ ഞാൻ മേടിച്ചില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ കമ്മലും മാലയൊക്കെ. കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കമ്മലും മാലയൊക്കെ. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ട്. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കളിപ്പാട്ടമാണോ പെൻസിലാണോ എറേസറാണോ എനിക്കൊന്നും അറിയണ്ട. അത് ഞാൻ കമ്മലിൻ്റെ സൈഡിലോട്ട് പോയെങ്കിൽ ആ ദിവസം നേരെ കളിപ്പാട്ടത്തിൻ്റെ സൈഡിലോട്ടൊക്കെയാണ് പോയത്. ഞാൻ പറഞ്ഞു ഏതെങ്കിലും ഒരൊറ്റ സാധനം എടുത്തോ, ഒരു സാധനം ഞാൻ മേടിച്ചു തരാം, പക്ഷേ എല്ലാം കൂടെ മേടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ ഇപ്പം കാണുന്നതെല്ലാം എറേസറും ഷേപ്പ്നറും ഒക്കെയാണ്. അപ്പോൾ അവ എല്ലാം നുള്ളി അതിൻ്റെ ആ ഭംഗി കണ്ട് എല്ലാം നുള്ളിപ്പറക്കി എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു പറ്റത്തില്ല. കണ്ട് അവ ഈ ബോളും ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഏതെങ്കിലും ഒരൊറ്റ സാധനം. അങ്ങനെ ഇവ ഈ സ്പ്രിങ്ങാണ് എടുത്തത്. ഞാൻ പറഞ്ഞു ഓക്കെ ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ നടന്ന് എല്ലാ കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ വീണ്ടും അടുത്തൊരു കടയിലൊക്കെ കയറി നമുക്ക് അമ്മ ഫോർക്ക് എടുത്തു. ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ആവശ്യമുള്ളത് ഇടുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഫോർക്കാണ് എടുത്തത്. അങ്ങനെ അതൊക്കെ എടുത്തതിന് ശേഷം നമ്മളിങ്ങനെ നടന്ന് വന്നപ്പോൾ നടന്ന് ക്ഷീണിക്കുമ്പം വല്ലതും കഴിക്കണമല്ലോ. അപ്പം നമ്മൾ നേരെ കണ്ടത് കോളിഫ്ലവറാണ്. സോസാണെന്ന് പറഞ്ഞാൽ ഓടി വന്ന് മുക്കാനായിട്ട് വന്നത്. ഞാൻ പറഞ്ഞത് സോസല്ല, മറ്റേ മുളക് കറി ഉണ്ടല്ലോ അതാണ് തന്നത്. അങ്ങനെ പിന്നെ അവൻ ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് അതിൽ കുത്തിയിട്ട് കൊണ്ടുപോയി. പിന്നെ ഞാനും അമ്മയും കൂടെയാണ് അത് കഴിച്ചത്. പിന്നെ പോപ്കോണ്, അങ്ങനത്തെ സ്നാക്സ് ഐറ്റംസ്, പഴയ മിഠായികൾ, ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളതെല്ലാം കണ്ടതിന് ശേഷം വീണ്ടും അവൻ കളിപ്പാട്ടത്തിൻ്റെ അടുത്തോട്ടാണ് ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഒരു കളിപ്പാട്ടം മേടിച്ചു തന്നു അത് മതിയെന്ന് പറഞ്ഞ്. പിന്നെ ആ പണി നടന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ. ഒരുപാട് കടകളൊക്കെ ഇനിയും വരാനുണ്ട്. തിരുവാതിര അടുപ്പിച്ചൊക്കെ കടകളെല്ലാം വരുള്ളൂ. പിന്നെ എൻ്റെ ഫേവറേറ്റ് സാധനം കരിമ്പ്, പക്ഷെ ഞാൻ മേടിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മളുടെ ഉത്സവം എന്ന് പറയുമ്പോൾ മുറുക്കാണല്ലോ. മുറുക്കും ഉത്സവത്തിൽ ചെറിയൊരു ഉത്സവമായാലും അവിടെ ബലൂണ്, മുറുക്ക്, ആ സംഭവമൊക്കെ കാണുമല്ലോ, അതും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് സ്ഥലമായ നമ്മുടെ ചെടിക്കടയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കുറേ നേരം ചെടിയൊക്കെ നോക്കി. അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചെടിക്കൊക്കെ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് മൂന്ന് ഒരു അഗസ്തിയുടെ തൈയും മേടിച്ചായിരുന്നു, പിന്നെ വേറെ രണ്ട് ചെടിയും മേടിച്ചായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ ഇരിക്കുമ്പോൾ നല്ല പൂത്ത് ഒലഞ്ഞിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അത് നശിച്ചു പോവുകയും ചെയ്യും. അത് പൂവൊക്കെ പൂ പിന്നെ വരെയൊന്നുമില്ല. ഈ ചെടി എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, ഞാൻ ഈ ചെടിയാണ് മേടിച്ചത്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ ആ ചെടിയും എന്നിട്ട് ഈ ആ ചെടിയും മേടിച്ചു, ഈ കളർ ചെടിയും മേടിച്ചു. അതിൻ്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ പേ മേടിച്ചതിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ചെടിച്ചട്ടിയിൽ തന്നെ കുറേ തൈകളുണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പം മാറ്റി മാറ്റി നട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ചെടിയാണ് മേടിച്ചത്, മൂന്നെണ്ണമാണ് മേടിച്ചത്. പിന്നെ ചെടി മേടിച്ചാൽ പോരല്ലോ, ചെടിച്ചട്ടിയും മേടിക്കണമല്ലോ. മൂന്ന് ചെടിച്ചട്ടി നൂറ് രൂപ, പിന്നെ നാല് ചെടിച്ചട്ടി നൂറ് രൂപ. ചെറിയ ചെടിച്ചട്ടി ഈ ബ്ലാക്കിന് നാലെണ്ണം നൂറ് രൂപയും റെഡ് മൂന്നെണ്ണം നൂറ് രൂപയായിരുന്നു. അങ്ങനെ ഞാൻ മൂന്നെണ്ണം ഉള്ളത് മേടിച്ച്. അത് ഇച്ചിരി അത്യാവശ്യം വലിയ ചെടിച്ചട്ടിയായിരുന്നു. പിന്നെ അടുത്തത് അരശനെ കളിപ്പിക്കാനായിട്ട് നമ്മൾ നേരെ അവ കുട്ടികൾക്കുള്ള പാർക്കിലാണ് പോയത്. പക്ഷെ അവിടെ റേറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു ഇതിൽ കയറുന്നതിന് അറുപത് രൂപയായിരുന്നു. പിന്നെ പാവമല്ലേ എന്ന് വിചാരിച്ചു അവൻ ഫസ്റ്റ് എന്നെ അവിടെ കയറ്റണേന്നും പറഞ്ഞാണ് വന്നത്. അങ്ങനെ പിന്നെ അവൻ ആദ്യം ചെന്നപ്പോഴത്തേക്ക് ആരുമില്ലായിരുന്നു. അങ്ങനെ ആ കൂടെ നിന്ന പയ്യൻ കയറി ഇറങ്ങി കളി അവൻ്റെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചുകൂടെ പിള്ളേരൊക്കെ വന്ന് അവൻ ഹാപ്പിയായി. പിന്നെ ഇറക്ക ഇറങ്ങുന്നില്ലായിരുന്നു. നമ്മൾ ഏകദേശം ഒരു പത്ത് മണി ആവാറൊക്കെ ആയായിരുന്നു രാത്രി. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അവനെ ഇറക്കുകയാണ് ചെയ്തത്. ഈ ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു. ട്രെയിനിൽ കയറുന്നതിന് അറുപത് രൂപ. ഞാൻ പറഞ്ഞു വേണ്ട മക്കളെ, നമ്മുടെ കടയ്ക്കൽ പാർക്കുണ്ട്, പാർക്കിൽ ഫ്രീ ആയിട്ട് നമുക്ക് ട്രെയിനിലൊക്കെ കയറാം, വെറുതെ എന്തിനാണ് അറുപത് രൂപ കൊണ്ട് കളയുന്നത്. അപ്പം നമ്മൾ ഇത്രയും കറങ്ങിയൊക്കെ കണ്ട് വന്നതിന് ശേഷം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കൃഷ്ണൻ്റെയൊക്കെ വിഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്തതായി നമ്മൾ കയറാൻ പോകുന്നത് നമ്മുടെ മേളയിലാണ്. മേളയിൽ ബുക്ക് ഫസ്റ്റ് എൻ്റെ മോൻ ഓടിച്ചെന്ന് പഠിക്കാൻ പഠിക്കണമെന്നുള്ളൊരു മോഹമായിട്ടാണ് ചെന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇരുന്നത്. പക്ഷേ അവിടെ ഒരു സ്റ്റിക്കർ ഇരിപ്പുണ്ടായിരുന്നു. അത് മേടിക്കാനായിട്ടാണ് അവൻ ഓടിച്ചത്. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഇരുന്നൂറ് രൂപയായിരുന്നു. എന്തോ ആളുടെ ബെണ്ടൻ്റെ ഒരു സ്റ്റിക്കർ കണ്ടായിരുന്നു, വലുതായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല മക്കളെ എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി. അടുത്തത് ചെരുപ്പ്. എൻ്റെ അടുത്ത് പറഞ്ഞു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് കയറി. ഞാൻ പറഞ്ഞു ഇവിടെ നിനക്കുള്ള പാകമായ ചെരുപ്പൊന്നുമില്ല. അങ്ങനെ പിന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് ചെന്നത് നല്ല കമ്മൽ കടയിലായിരുന്നു. പക്ഷേ ഇവൻ നിൽക്കാൻ സമ്മതിച്ചില്ല. തൊട്ടടുത്ത് തന്നെ വാച്ച് കടയും കണ്ണാടി കടയുണ്ടായിരുന്നു. അവന് കണ്ണാടിയും വാച്ചൊക്കെ വേണമെന്ന് പറഞ്ഞ് എന്നെ വലിച്ചെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞ് വാച്ച് ഞാൻ മേടിച്ച് തരത്തില്ല, വാച്ച് കുറേ ഉണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ് കണ്ണാടി മേടിച്ച് തരാം. അങ്ങനെ ദാ ഈ ഒരു കണ്ണാടിയാണ് ഫസ്റ്റ് ഞാൻ എടുത്തത്. പക്ഷേ അവൻ ആ കണ്ണാടി വേണ്ട, അവൻ വേറെ ആ സെയിം മോഡൽ തന്നെ കളർ വ്യത്യാസമുള്ള എടുത്ത് അവൻ ഈ കണ്ണാടിയാണ് എടുത്തത്. ഓക്കെ അത് മതിയെന്നും പറഞ്ഞ് പോയി. ഓരോ കട കാണുമ്പോഴും അവിടെ ചെന്ന് ഞാൻ പറഞ്ഞില്ല ഇനി നിനക്ക് മേടിച്ച് തരത്തില്ല, ഒന്നും നിൽക്കണ്ട. അങ്ങനെ അച്ചാമ്മ വലിച്ചെടുത്തോണ്ട് പോണതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ പറഞ്ഞു ഒന്നും മേടിക്കത്തില്ല, ഇനി മേടിക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഇറേസറൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇത് വീലിൻ്റെ ഷേപ്പിലുള്ള ഇറേസറാണ്. നമുക്ക് കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ മേടിക്കാനായിട്ട് ഇങ്ങനെ വിരിവിരിക്കും പല പല എന്താ ഇതൊക്കെ പേനയാണ്, പേന, ഡക്കിൻ്റെ പേന. ഞാൻ പിന്നെ ഒരു ജിറാഫിൻ്റെ പേന മേടിച്ചു, എനിക്കത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ജിറാ ജിറാഫിൻ്റെ പേന മേടിച്ചു. അങ്ങനെ പല പല ഷേപ്പിലുള്ള നമുക്ക് ഇങ്ങനെ ആകർഷിക്കും നമ്മളെ. അത് ബിസിനസ് ടെക്നിക്കാണെന്ന് തോന്നുന്നു, ആകർഷിക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടി പല ഷേപ്പിലുള്ള പേനയും കാര്യങ്ങളൊക്കെ, പേന, എറേസറ്, അങ്ങനത്തെ കാറിൻ്റെ എറേസറ് അങ്ങനെയൊക്കെ കൊണ്ടുവന്നു. പിന്നെ നമ്മൾ നേരെ പഴയ മിഠായിക്കട അങ്ങനെ ഉണ്ടായിരുന്നു സംഭവം. ഞാൻ ഫസ്റ്റ് ഓടിച്ചെന്നെടുത്തത് പുളിമുട്ടായിയാണ്, എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അങ്ങനെ പിന്നെ ആരും ഓരോന്ന് നുള്ളിപ്പറക്കി ഇടാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട. അങ്ങനെ പിന്നെ അവൻ രണ്ടെണ്ണം എടുത്തു. രണ്ടെണ്ണം ഒന്ന് അവൻ പുളിമുട്ടായിയുടെ തന്നെ വേറെ വേറെ ഐറ്റംസ് നോക്കി എടുക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു വേണ്ട, ഓൾറെഡി ഒരു പുളിമുട്ടായി എടുത്തു. അതുകൊണ്ട് പിന്നെ അവൻ പിന്നെ ജെല്ലിൻ്റെ മുട്ടായിയും പിന്നെ വേറെ എന്തോ ഒരു മുട്ടായും അതിനകത്തിട്ട് അങ്ങനെ ഈ മൂന്ന് ഐറ്റമാണ് നമ്മൾ മേടിച്ചത്. മുട്ടായി കാണുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ ആക്രാന്തം തോന്നും. അയ്യോ, അത് കഴിഞ്ഞ് നമ്മൾ നേരെ സ്നാക്സിൻ്റെ കടയിലോട്ട് പോയി. എല്ലാം നമ്മളിങ്ങനെ നോക്കലേ ഉള്ളൂ, മേടിക്കലൊന്നും അധികം അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മൾ നോക്കി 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 നടന്ന് അലുവ കടയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഇങ്ങനെ നോക്കി കൊതിയൊക്കെ വിട്ട് പോയി. പിന്നെ ഏലക്ക, ഗ്രാമ്പു, അങ്ങനത്തെ കരിപ്പൂട്ടി അങ്ങനത്തെ കടയൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഡ്രസ്സിൻ്റെ കളക്ഷനാണ്. പക്ഷേ നല്ല സാരിയും ചുരിദാർ മെറ്റീരിയലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. നമുക്ക് നോക്കുന്നതിന് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ കാര്യമായിട്ട് നോക്കി കൊതിയൊക്കെ വിട്ടതിന് ശേഷം നമ്മൾ നേരെ നടന്ന് വീണ്ടും അല്ല കുപ്പി ഗ്ലാസ് അതും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിടാനായിട്ട് നമ്മളൊരു ഭരണി നോക്കി. അപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, ചിലപ്പോൾ കൈ തട്ടി തറയിൽ വീണ് പൊട്ടിയാലോ എന്ന് വിചാരിച്ച് പിന്നെ അത് മേടിച്ചില്ല. പിന്നെ കുക്കീസിൻ്റെ പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു, അതും കൊള്ളാമായിരുന്നു. പക്ഷേ മേടിച്ചില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ നോക്കി കൊതി വിട്ട് പോവുമായിരുന്നു. അത് കഴിഞ്ഞ് എങ്ങോട്ട് തിരിഞ്ഞാലും അലുവയുണ്ട്, കളിപ്പാട്ടക്കടയുണ്ട്, എങ്ങോട്ട് തിരിഞ്ഞാലും അതാണ് കാണ കാണുന്നത്. പിന്നെ നമ്മൾ നേരെ കൃഷിയിൽ, പിന്നെ എൻ്റെ മെൻറ്റാലിറ്റിയൊക്കെ മാറി നമ്മൾ നേരെ കൃഷി, അങ്ങനെ കൃഷിക്ക് ആവശ്യമായ വിത്തുകൾ തിരഞ്ഞെടുക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഒരു കവറിന് ഇരുപത് രൂപ സംതിങ്ങാണ് വരുന്നത്. പിന്നെ ഗ്ലാഡിയോലസ് എന്ന് പറയുന്ന ഒരു ചെടിയുടെ വിത്തുണ്ടായിരുന്നു. അതങ്ങനെ അത് രണ്ടെണ്ണം മേടിച്ചു. പിന്നെ അവന് പഞ്ഞി മിഠായി വേണമെന്ന് പറഞ്ഞ് അത് മേടിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് മാങ്ങ അച്ചാർ അതൊക്കെ നോക്കിയതേ ഉള്ളൂ, ഒന്നും മേടിച്ചില്ല. നമ്മൾ നോക്കി ഓരോന്നൊക്കെ വില ചോദിക്കുമ്പോഴത്തേക്ക് വിചാരിക്കും മേടിക്കുമെന്ന്, പക്ഷേ മേടിച്ചിട്ടില്ല. അവസാനം എല്ലാം ഫിഷിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അവസാനം എല്ലാം കണ്ടതിന് ശേഷം ക്ഷീണം തീർക്കാനായിട്ട് നമ്മൾ നേരെ കുലുക്കി സർബത്ത് കുടിക്കാനായിട്ട് പോയി. അങ്ങനെ ആരൂസ് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ ഗ്ലാസ് ഇട്ട് അടിക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു എന്നാലേ ആൾക്കാർ വരുള്ളൂ. അങ്ങനെ അവൻ പറ അങ്ങനെ പാട്ടിടാത്ത എന്ത് എന്നൊക്കെ കണ്ടപ്പോൾ എന്നിട്ട് അവൻ തന്നെ പാട്ടുപാടി ഡാൻസ് കളിക്കുന്നതാണിത്. അതിൻ്റെ തൊട്ടടുത്ത സൈഡിലായിട്ട് കൂപ്പൺ വെച്ച് വീട്, കാറ് അങ്ങനത്തെ ആ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത്, കൂപ്പണിൻ്റെ വില അറുന്നൂറ് രൂപയാണ്, അതൊന്ന് എക്സ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഞാൻ വില ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ മേടിക്കാമെന്ന് പറഞ്ഞായിരുന്നു. വില കണ്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഓക്കെ അനിയ ബൈ എന്നും പറഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങി. അങ്ങനെ ആരൂസിന് അടുത്ത സാധനം വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി ഒരു സാധനവും ഇല്ല, നമുക്ക് നേരെ വീട്ടിൽ പോകാം, അമ്മയുടെ പേഴ്സ് കാലിയായെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ വെളിയിലോട്ട് ഇറങ്ങി.
വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഗെയിമും
ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എന്തോ ബോൾ വെച്ചെറിയുമ്പോഴത്തേക്ക് എല്ലാം പോവുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു ഗിഫ്റ്റ് കിട്ടും, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാര്യമായിട്ട് കുറച്ച് ചെറിയൊരു പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും ആരൂസും കൂടെ ഇറങ്ങി. കൊണ്ടാക്കാൻ മാത്രമേ പപ്പ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ എവിടെ പോയെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ തിരിച്ചിറങ്ങി വന്നപ്പോൾ പപ്പ അവിടെ നിന്ന് നിൽക്കുമായിരുന്നു. അങ്ങനെ ആരൂസ് നമ്മൾ എന്തൊക്കെ മേടിച്ചെന്ന് കാണിച്ചു കൊടുക്കുമായിരുന്നു.
അങ്ങനെ പപ്പ.
അപ്പോൾ അവന് ഈ ഒരു സംഭവം മേടിച്ചു കൊടുത്തു. അങ്ങനെ അതിൻ്റെ കളർ മാറുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ അവിടെ വന്നപ്പോഴത്തേക്ക് വേറെ ഡാൻസ് സ്കൂളിൻ്റെ ഡാൻസ് നടക്കുമായിരുന്നു. തിരിച്ചിറങ്ങിയപ്പോൾ അടുത്ത സ്കൂളിൻ്റെ ഡാൻസ് തുടങ്ങി. അപ്പോൾ നമ്മളുടെ ഉത്സവ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.